ആ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പുലിപ്പേടിയിൽ Palakkad ധോണിയിലെ ജനങ്ങൾ. പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഒരു വയോധിക പുലിയെ കണ്ടിരുന്നു. ആ, ധോണി മൂലംപാടം സ്വദേശിനി ശാരദയുടെ വീട്ടിലെ കോഴിക്കൂട്ടിൽ നിന്ന് പുലി കോഴിയെ പിടിച്ചതായും നാട്ടുകാർ പറയുന്നു. ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, വീണ്ടും പുലി ഇറങ്ങിയോ ധോണിയിൽ?
അരുൺ, സ്ഥിരമായി ഇപ്പോൾ പുലിയുടെ സാന്നിധ്യം ഈ ധോണി മേഖലയിൽ ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ധോണിയിലെ ഫോറസ്റ്റിന്റെ സെക്ഷൻ ഓഫീസിന് തൊട്ടിപ്പുറത്തുള്ള മൂലമ്പാടത്തെ ശാരദ എന്ന് പറയുന്ന പ്രദേശവാസിയുടെ വീട്ടിലാണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏഴര മണിയോടുകൂടി ഈ പുലിയെ കണ്ടെന്ന് നാട്ടുകാർ പറയുന്നത്. ശാരദാമ്മ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അമ്മ, കൊച്ചുമക്കൾക്കൊപ്പം ടി വി ഒക്കെ കാണുന്നതിനിടയിൽ വീടിന്റെ ടെറസിലേക്ക് കയറിയ സമയത്താണ് ഈ പുലിയെ കണ്ടത് അല്ലേ അമ്മ?
അതെ, അങ്ങനെ കണ്ടത് പുലി. അത് എല്ലായ്പ്പോഴും ഞാൻ മോളിൽ കയറാത്തതാണ്. അന്നെന്തിനാ മോളിൽ കയറി കയറിയ സമയത്ത് ഈ വഴി കൂടെ നടന്ന് പോകുമ്പോൾ കണ്ടു. ഞാൻ എവിടെ എവിടെയെന്ന് പറഞ്ഞ സമയത്ത് ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞു പോയി. അല്ലെങ്കിൽ ഇതേ കൂടി അങ്ങോട്ടായിരിക്കും വരുന്നത്.
കുട്ടികളൊക്കെ ഉള്ള സമയത്തായിരുന്നു അല്ലേ?
കുട്ടികൾ ആ ഒരു അഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ കുട്ടികൾ ഉള്ളിൽ കയറിയിട്ട്. അത്രയും സമയം മുറ്റത്ത് കളിച്ചതല്ലേ. ലൈറ്റും വെളിച്ചമൊക്കെ ഉള്ളത് കൊണ്ട് കുട്ടികൾ മുറ്റത്ത് കളിക്കും. കൊ
അതിന് അതിന്റെ തലേ ദിവസമാണ് ഈ കോഴിയെ പിടിച്ചുകൊണ്ട്
അതിൻ്റെ തലേ ദിവസത്തിൻ്റെ തലേ ദിവസം ആണ് കോഴിനെ പിടിച്ചത്. കോഴിനെ പിടിച്ചത് കോഴിക്കൂട് അടയ്ക്കാൻ വരുന്ന സമയത്താണ് അവർ കണ്ടത്. അവർ കണ്ടതും ഇത് ഇട്ടിട്ട് പോയി. ഇട്ടിട്ട് പോയി കോഴിനെ കൊണ്ടുപോയില്ല. കോഴിനെ കൊന്നിട്ടിട്ട് അവർ പോയി. പുലി പോയി. പുലി പോയ സമയത്ത് ഒരു മരത്തിൽ കയറിയിട്ടാണ് അപ്പുറത്തേക്ക് ചാടിപ്പോയത്.
ഈ ഇവിടെ പുലി എത്തിയിരുന്നാണോ ശബ്ദമൊക്കെ കേട്ട്?
ഇന്നലെ അതവിടെ ശബ്ദം കേട്ടിട്ടുണ്ട്, കണ്ടില്ല. നന്നായി ശബ്ദം കേട്ടു, ടോർച്ചടിച്ചു. ഇന്നലെ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ ഞങ്ങൾക്കൊരു കാര്യം ഉണ്ടായിരുന്നു, പിള്ളേരൊക്കെ പോയി പുറത്ത് പോയിരിക്കുകയായിരുന്നു. ഞാൻ ഞാൻ ഏഴരയായി ഇവിടെ വരുമ്പോൾ. ഏഴരയ്ക്ക് വരുന്ന സമയത്ത് നാലുപുറം ചപ്പ് ശബ്ദപ്പെടുന്നു, നായ കുരയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ ടോർച്ചടിച്ച് നോക്കി കണ്ടില്ല.
പെട്ടെന്ന് തന്നെ ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ചു അന്ന്.
ഇന്നലെ ഇത് അറിയിച്ചില്ല, മിനിഞ്ഞാന്ന് അറിയിച്ച് അവർ വന്നു. അവർ ഇവിടെയുള്ള ആൾക്കാർ പെട്ടെന്ന് വന്നു. പിന്നെ അവർ വേറെ പുറത്തുനിന്നുള്ള ആൾക്കാരെ വിളിച്ചിട്ട് അവരും വന്നു. ഇന്നലെ അവർ വന്ന് നോക്കിയിട്ട് പോയി. എട്ടരയാകുമ്പോൾ ഇന്നലെ അവർ വന്ന്, ഒരു അഞ്ചെട്ട് ആളുണ്ടായിരുന്നു. ഇന്നലെ അവർ വന്ന് നോക്കിയിട്ട് പോയി. എന്തുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കും. ഞങ്ങൾ.
അരുൺ, അതായത് ഈ കാണുന്ന ടെറസിൽ നിൽക്കുകയായിരുന്നു ശാരദാമ്മ. ആ സമയത്താണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖലയിലൂടെ ഈ പുലി നടന്ന് ഈ വഴിയിലൂടെ പോകുന്നത്. പെട്ടെന്ന് ശബ്ദമുണ്ടാക്കിയത് കൊണ്ട് മാത്രം ഈ വീടിന്റെ പരിസരത്ത് മാറി സെക്ഷൻ ഓഫീസിന്റെ ഫോറസ്റ്റിന്റെ സെക്ഷൻ ഓഫീസിന്റെ പരിധിയിലേക്ക് പുലി കയറി പോവുകയായിരുന്നു.
റൈറ്റ്, ശരി,
പിന്നീട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് പരിശോധന നടത്താൻ വേണ്ടി എത്തിയെങ്കിലും പുലിയെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ള വിവരമാണ് നാട്ടുകാർ പറയുന്നത്.
ഓക്കെ. ആ ഇക്ബാൽ, നമ്മുടെ നാട്ടിലൊക്കെ ഈ ആ, പണ്ടൊക്കെ പൂച്ചയെ കാണുന്ന പോലെയാണ് ഇപ്പൊ Palakkad ധോണിയിലൊക്കെ ആ, പുലിയെ കാണുന്നത്, വയനാട്ടിലൊക്കെ കടുവയെ കാണുന്നത് അല്ലേ?